മൂന്നാർ മേഖലയിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും ബാറ്ററികളടക്കം മോഷണം പോകുന്നുവെന്ന പരാതി വ്യാപകമായി ഉയർന്നിരുന്നു ഇതിന് പിന്നാലെയാണിപ്പോൾ ബൈസൺവാലി മേഖലയിലും രാത്രി കാലത്ത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും ടയറുകളും ബാറ്ററികളും മറ്റനുബന്ധ സാമഗ്രികളും മോഷണം പോകുന്നതായി പരാതി ഉയർന്നിട്ടുള്ളത് വീട്ടുമുറ്റത്തടക്കം നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും മോഷണം നടന്നു ഓട്ടോറിക്ഷകളിൽ നിന്നും ലോറികളിൽ നിന്നുമൊക്കെ ഇത്തരത്തിൽ മോഷണം പതിവാകുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു രാത്രി കാലങ്ങളിൽ വോട്ടർഷയുടെ ബാറ്ററി മോഷിക്കുന്ന ആളുകൾ പതിവായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് പോലീസിന് വളർന്ന് ശക്തമായ നടപടി ഉണ്ടാണെന്ന് പ്രതീക്ഷിക്കും ഓ വരിച്ചെടിയിൽ വാഹനങ്ങളുടെയും ലോറികളുടെയൊക്കെ ടയർ ബാറ്ററി തുടങ്ങിയ സാധനങ്ങളെല്ലാം നിരന്തര ഇത് കുറേ കാലങ്ങളായിട്ട് കഴിഞ്ഞ വർഷം വന്നു ഈ വർഷവും വന്നു ഇങ്ങനെ മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ആളുകളിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട് ടയറുകളും ബാറ്ററികളും ഒക്കെ മോഷ്ടിക്കപ്പെടുന്നതിലൂടെ വാഹനകുടമകൾക്ക് വലിയ നഷ്ടം സംഭവിക്കുന്നതിനൊപ്പം ഉപജീവന മാർഗത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു ബൈസൺവാാലി മേഖലയിൽ രാത്രികാലത്ത് പോലീസ് പട്രോളിംഗ് ശക്തമാക്കുകയും മോഷണത്തിന് തടയിടുകയും വേണമെന്നാണ് ആവശ്യം ഒപ്പം ഇതുവരെ നടത്തിയ മോഷണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു ന്യൂസ് ബ്യൂറോ അടിമാലി